മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi. Also at Kannur, Kanhangad, Payyanur and Iritty.
Thonnurkara Mannathipara മുതൽ എളനാട് തിരുമണി വരെ 29.5 കിലോമീറ്റർ സോളാർ ഫെൻസിംഗ് അടിയന്തരമായി സ്ഥാപിക്കണമെന്ന് വെൽഫെയർ പാർട്ടി മണ്ഡലം പ്രസിഡന്റ് ഷാജഹാൻ എളനാട് ആവശ്യപ്പെട്ടു. വന്യജീവി ശല്യം രൂക്ഷമായ chelakkara, പഴയന്നൂർ പഞ്ചായത്ത് പ്രദേശങ്ങളിൽ വന്യജീവി ശല്യം നിയന്ത്രിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വത്തിൽ ജനകീയ ഒപ്പുശേഖരണവും നിരന്തരമായ സമരങ്ങളും സംഘടിപ്പിച്ചതിന്റെ ഫലമായി തോന്നൂർക്കര മണ്ണാത്തിപ്പാറ മുതൽ എളനാട് തിരുമണി വരെ 29.5 കിലോമീറ്റർ സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കാൻ സർക്കാർ തീരുമാനിക്കുകയും മാർച്ച് 15-ന് MP Radhakrishnan ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്തു. എന്നാൽ ഉദ്ഘാടന പ്രഹസനം നടത്തി സർക്കാർ ഉത്തരവാദിത്വത്തിൽ നിന്നും ഒഴിഞ്ഞുമാറാനാണ് ശ്രമം നടത്തുന്നത്. കുറച്ച് പോസ്റ്റുകളും കമ്പികളും സമീപ പ്രദേശത്ത് വീട്ടിൽ കൊണ്ടുവയ്ക്കുകയും കുറച്ച് പോസ്റ്റുകൾ സ്ഥാപിക്കുകയും ചെയ്തു എന്നതല്ലാതെ കാര്യമായ ഒരു പ്രവൃത്തിയും നടത്തിയിട്ടില്ല. പ്രദേശത്ത് ആന ഉൾപ്പെടെയുള്ള വന്യജീവി ശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ എത്രയും പെട്ടെന്ന് സോളാർ ഫെൻസിംഗ് അടിയന്തരമായി സ്ഥാപിക്കാൻ സർക്കാർ തയ്യാറാകണമെന്ന് വെൽഫെയർ പാർട്ടി മണ്ഡലം പ്രസിഡന്റ് ഷാജഹാൻ എളനാട് ആവശ്യപ്പെട്ടു. അല്ലാത്തപക്ഷം വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വത്തിൽ ശക്തമായ ജനകീയ സമരം സംഘടിപ്പിക്കുമെന്നും അറിയിച്ചു. പാർട്ടി മണ്ഡലം കമ്മിറ്റി അംഗം ബിനു MC, unit ഭാരവാഹികളായ ഹുസൈൻ, റുക്കിയ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
Chelakkara പഴയന്നൂർ പഞ്ചായത്തിൻ്റെ ഈ മലയോര മേഖലയിൽ വന്യജീവി ശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ വന്യജീവി ശല്യം നിയന്ത്രിച്ച് ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വത്തിൽ ജനകീയ ഒപ്പുശേഖരണം സംഘടിപ്പിക്കുകയും വിവിധങ്ങളായ സമരങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ സോളാർ ഫെൻസിങ് മണ്ണാത്തിപ്പാറ മുതൽ തിരുമണി വരെ 29.5 കിലോമീറ്റർ സോളാർ ഫെൻസിങ് നടത്തുവാൻ തീരുമാനിക്കുകയും അത് ഉദ്ഘാടനം മാസങ്ങൾക്ക് മുമ്പ് ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. എന്നാൽ കുറച്ച് പോസ്റ്ററുകൾ വെച്ചതല്ലാതെ കമ്പിയിടുകയോ അതിനുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയോ ചെയ്തിട്ടില്ല. ഇത് ഒരു പ്രഹസനമാണ്, ഉദ്ഘാടന പ്രഹസനം മാത്രമാണ്. ഇവിടെ കഴിഞ്ഞ ദിവസം ആന ഇറങ്ങി ജനങ്ങൾ ഭീഷണിയിലാണ്. ജനങ്ങൾ വളരെയധികം ഭയന്നുകൊണ്ടാണ് ഇവിടെ ഇരിക്കുന്നത്. ജനങ്ങളുടെ ജീവനും സ്വത്തും ഭീഷണിയുള്ള ഈ സാഹചര്യത്തിൽ എത്രയും പെട്ടെന്ന് തന്നെ ഈ സോളാർ ഫെൻസിങ് പൂർത്തീകരിച്ചുകൊണ്ട് ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കുന്നതിനുള്ള നടപടികൾ വളരെ അടിയന്തരമായി തന്നെ സർക്കാർ സ്വീകരിക്കണം.
VCV news, Chelakkara.
You are watching VCV News.